Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹാലക്ഷ്മി പരിക്ക് പറ്റി കിടക്കുന്നത് കാണാനായിട്ട് എത്തിയ മേഘനും പ്രതാപനും ICUയിൽ ജീവച്ഛവം പോലെ കിടക്കുന്ന വാമനെ കണ്ട് തകർന്നു പോവാണ്. തുടർന്ന് ഉണ്ണി കൺസ്ട്രക്ഷൻ സൈറ്റിൽ നടന്ന കാര്യങ്ങളെല്ലാം പ്രതാപനോട് മേഘനോട് പറയുന്നുണ്ട്. എല്ലാം കേട്ടതിന് ശേഷം വല്ലാത്തൊരു ജന്മമാണ് അവളുടേത്, ഏതോ ഒരു അജ്ഞാത ശക്തി അവളുടെ കൂടെ തന്നെയുണ്ടെന്ന് പറയുമ്പോൾ അച്ഛൻ്റെ അവസ്ഥ ആലോചിച്ചിട്ട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല അങ്ങളെ, അമ്മയോടും സ്വാതിയോടൊക്കെ ഞാനിത് എങ്ങനെ പറയുമെന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയാണ് പ്രതാപൻ. പിന്നീട് കരുണ കമലേശ്വരത്ത് തിരികെ എത്തുകയാണ്. അമ്മ കാര്യങ്ങളൊക്കെ അറിഞ്ഞോ? അങ്ങനെ അവൾ മുകളിലോട്ട് പോയി. എന്തൊക്കെയായിരുന്നു കൺസ്ട്രക്ഷൻ ഭരണവും ഫിനാൻസിയേഴ്സിൻ്റെ ഭരണവും എല്ലാം ഏറ്റെടുത്ത് നടത്താമെന്നൊക്കെയാണ് അവൾ കരുതിയിരുന്നത് എന്നെല്ലാം കരുണ ദുർഗയോട് പറഞ്ഞ് നാവെടുക്കുന്നതും അതേ നിമിഷം തന്നെ മഹാലക്ഷ്മി അവിടെ കാറിൽ വന്ന് നിന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് കാണുന്ന കരുണ, നമ്മളിതിപ്പോൾ കുറേ ആയല്ലോ അമ്മേ ഇങ്ങനെ അവൾ മരിച്ചു എന്ന് കരുതും, എന്നിട്ട് അവളൊരു പോറൽ പോലും ഏൽക്കാതെ തിരിച്ചു വരും, ഇത് എത്രാമത്തെ തവണയാണ് ഇങ്ങനെയെന്ന് പറഞ്ഞുകൊണ്ട് ശരിക്കും നിരാശയോടെ പറയുന്നുണ്ട്. തുടർന്ന് കണ്ണൻ അവരോടായിട്ട് പറയുന്നുണ്ട്, നിങ്ങളെന്താ ഞങ്ങളെ ആദ്യമായിട്ട് കാണുകയാണോ? അമ്മായിയമ്മയുടെയും മരുമകളുടെയും നിൽപ്പ് കണ്ട അങ്ങനെയാണല്ലോ തോന്നുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും നടക്കാത്തതിൻ്റെ ഒരു നിരാശ നിങ്ങളുടെ രണ്ടുപേരുടെയും മുഖത്തുണ്ട് എന്നെല്ലാം കണ്ണൻ പറയുമ്പോൾ ഞങ്ങൾക്കൊന്നും അറിയില്ല എന്നെല്ലാം ദുർഗ പറയുന്നുണ്ടെങ്കിലും ഇതിനു മുൻപ് അവരെല്ലാം ചേർന്ന് മഹാലക്ഷ്മിയെ കൊല്ലാൻ നോക്കിയതും പിന്നീട് അവരെയെല്ലാം ഞെട്ടിച്ചുകൊണ്ട് മഹാലക്ഷ്മി കടന്നു വന്ന കാര്യങ്ങളെല്ലാം ചോദിച്ചുകൊണ്ട് അവരെ രണ്ടുപേരെയും നിർത്തിപ്പൊരിക്കുന്നുണ്ട് കേട്ടോ കണ്ണൻ. ഒടുവിൽ ഈ മുറ്റത്ത് ഒരു ആംബുലൻസ് വന്ന് നിൽക്കില്ല എന്നും അതിൽ നിന്നും ഇയാളുടെ വെള്ള പൊതിപ്പിച്ച് ശരീരം ഇറക്കില്ല, അങ്ങനെ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ കാഴ്ച നിങ്ങൾക്ക് ഒരിക്കലും കാണാൻ കഴിയില്ല എന്നും കണ്ണൻ പറയുന്നുണ്ട്. പിന്നീട് തട്ട് പൊളിഞ്ഞ് താഴെ വീണത് തട്ട് ഇളക്കി വെച്ച ആൾ തന്നെയാണ് അമ്മയുടെ ആങ്ങള വാമദേവൻ എന്ന് പറഞ്ഞ് വെട്ടിത്തുറന്ന് പറഞ്ഞ് ചിരിയോടുകൂടി കണ്ണനും മഹാലക്ഷ്മിയും അവിടെ നിന്നും പോവാണ് കേട്ടോ. ശേഷം വാമേട്ടന് എന്തെങ്കിലും സംഭവിച്ചു കാണുമോ, എന്തായിരിക്കും അവസ്ഥ എന്നെല്ലാം ദുർഗ ഇങ്ങനെ വിഷമത്തോടെ കരുണയോട് ചോദിക്കുമ്പോൾ മരിക്കുകയാണെങ്കിൽ അങ്ങനെ മരിക്കട്ടെ, ഇങ്ങനെ ബുദ്ധിയില്ലാത്തവരൊന്നും അധികകാലം ജീവിച്ചിരിക്കാത്തത് തന്നെയാണ് നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ അവിടെ നിന്നും പോവാണ് കേട്ടോ കരുണ. പിന്നീട് പ്രതാപൻ ഉണ്ണിയോടും മേഘനോടുമായിട്ട് പറയുന്നുണ്ട്, അവളുടെ അയ്യപ്പ വിഗ്രഹം ആ പൂജാമുറിയിൽ നിന്നും എടുത്തു മാറ്റണം ഉണ്ണി, എങ്കിലേ നമുക്കൊക്കെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ കഴിയൂ എന്ന് പറയുന്നുണ്ട്. എങ്കിലും ഇങ്ങനെ ഒരവസ്ഥ എൻ്റെ അച്ഛന് വന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കരയാണ് കേട്ടോ മേഘൻ ചെയ്യുന്നത്. ഇതേ സമയം ദുർഗ ഉണ്ണിയെ വിളിക്കുന്നുണ്ട്. വാമൻ്റെ കാര്യങ്ങളെക്കുറിച്ചെല്ലാം ചോദിക്കുമ്പോൾ എല്ലാം ഉണ്ണി പറയുന്നുണ്ട്. അപ്പോൾ അമ്മ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു എന്ന് ഉണ്ണി ചോദിക്കുമ്പോൾ അവനും അവളും അവന് അവളുടെ കൂടെ ഒരു പോറൽ പോലും ഏൽക്കാതെ നമ്മളെയെല്ലാം വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇവിടെ വന്നത്. അവളാണ് വാമേട്ടൻ തട്ടുപൊളിഞ്ഞ് താഴെ വീണ കാര്യമൊക്കെ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു.
അതറിഞ്ഞ ഉടനെ അമ്മ മോനെ വിളിക്കുകയായിരുന്നു എന്നെല്ലാം ദുർഗ പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് വാമേട്ടന് കുഴപ്പമൊന്നും ഇല്ലല്ലോ മോനെ എന്ന് വീണ്ടും ദുർഗ ചോദിക്കുമ്പോൾ ഒന്നും പറയാറായിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ ഉണ്ണി ദുർഗയോട്. ശേഷം പ്രതാപൻ മേഘനോട് പറയുന്നുണ്ട്, നീ അമ്മയെയും സ്വാതിയെയും വിവരം അറിയിക്കണം. എത്ര നാൾ അവരിൽ നിന്നെല്ലാം ഇത് മറച്ചു വെക്കാൻ കഴിയും, അവരെന്തായാലും അറിയണ്ടേ എന്നെല്ലാം പ്രതാപൻ പറയുമ്പോൾ മേഘൻ സീമന്തിനിയെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മേഘൻ്റെ ആ കോള് കിട്ടുന്നതും അവൾക്കിപ്പോൾ എങ്ങനെയുണ്ടടാ, ഉടനെ എങ്ങാനും അവൾ മുകളിലോട്ട് പോവോ എന്ന് ചോദിക്കുമ്പോൾ അമ്മ ഞാൻ പറയുന്നത് സമാധാനമായിട്ട് കേൾക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വാമനാണ് കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് വീണതെന്നും ഇപ്പോൾ ICUവിലാണെന്നുള്ള കാര്യങ്ങളെല്ലാം മേഘൻ പറയുന്നുണ്ട് സീമന്തിനിയോട്. ഇത് കേട്ട് അലമുറയിട്ട് കരയാണ് കേട്ടോ സീമന്തിനി. അപ്പോൾ സീമന്തിനിയുടെ ആ അലറി വിളിച്ച് കരയുന്ന ശബ്ദം കേട്ട് മഞ്ജു ഓടി എത്തുന്നുണ്ട്. എന്നിട്ട് എന്താ അമ്മായി എന്ന് ചോദിക്കുമ്പോൾ മഹാലക്ഷ്മിയെ കൊല്ലാൻ നോക്കി ആ തട്ട് പൊളിഞ്ഞ് താഴെ വീണത് നിൻ്റെ അമ്മാവനാണ് എന്ന് സീമന്തിനി പറയുന്നതും അത് കേട്ട് ഞെട്ടുന്നുണ്ട് കേട്ടോ മഞ്ജുവും. തുടർന്ന് മഞ്ജു പറയുന്നുണ്ട്, ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിങ്ങളോടൊക്കെ, ഏട്ടത്തിയെ ദ്രോഹിക്കാൻ നോക്കിയവർക്ക് എല്ലാവർക്കും തിരിച്ചടി കിട്ടുമെന്ന്. ഇങ്ങനെ എന്നെല്ലാം പറയുമ്പോൾ ഇങ്ങനെ കുത്തുവാക്കുകൾ പറയാതെ മഞ്ജു എത്രയും വേഗം എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പറയുന്നുണ്ട് സീമന്തിനി. തുടർന്ന് മഞ്ജുവും സീമന്തിനിയും ഒരുമിച്ച് ഹോസ്പിറ്റലിൽ എത്താണ്. അപ്പോൾ അവിടെ എത്തുന്നതും എന്താടാ മേഘ, അങ്ങേർക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അതമ്മേ, അച്ഛൻ്റെ നട്ടെല്ല് തകർന്നു, അതുകൊണ്ട് ഇനി നടക്കാനൊന്നും കഴിയില്ല, അച്ഛന് ആരോഗ്യം വീണ്ടെടുക്കണമെങ്കിൽ കുറേ സമയമാകുമെന്നെല്ലാം പറയുമ്പോൾ അന്ന് അങ്ങേര് അവൾ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നും താഴെ വീണ് സ്വപ്നം കണ്ട് സന്തോഷിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാ ഒന്നും നടക്കാൻ പോകുന്നില്ലെന്ന്. ഇനിയെങ്കിലും നിങ്ങൾ ഇതെല്ലാം ഒന്ന് നിർത്തണം, ഇല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് കൂടി എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. കാരണം അവൾക്ക് ദൈവിക ചൈതന്യം ഉണ്ടെന്നെല്ലാം സീമന്തിനി വീണ്ടും അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ പ്രതാപൻ വീണ്ടും അവരോട് എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, എല്ലാത്തിനും കാരണം അവൾ പൂജാമുറിയിൽ വെച്ച് ആരാധിച്ചു പോരുന്ന ആ അയ്യപ്പ വിഗ്രഹമാണ്. അത് അവിടെ നിന്നും എടുത്തു മാറ്റാതെ നമ്മളെ വിചാരിക്കുന്നതൊന്നും ഒരു കാലത്തും നടക്കാൻ പോകുന്നില്ല എന്ന് വീണ്ടും പറയുന്നുണ്ട് കേട്ടോ പ്രതാപൻ. തുടർന്ന് ഉണ്ണി നീ എന്തായാലും വീട്ടിലേക്ക് പോ, പറ്റുമെങ്കിൽ ഇന്ന് തന്നെ അവളുടെ പൂജാമുറിയിൽ കയറിയിട്ട് ആ അയ്യപ്പ വിഗ്രഹം എടുത്തു മാറ്റാൻ നോക്കണം. കരുണമോള് ഇങ്ങനെ ഒരവസ്ഥയിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ അത് മോളെ കൊണ്ട് ചെയ്യിക്കണ്ട, നീ തന്നെ ചെയ്താൽ മതി എന്നും പ്രതാപൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ണി കമലേശ്വരത്തെ എത്തുകയാണ്. കണ്ണനെയും മഹിയെയും നേരിട്ട് കാണുന്നതും ആകെ വല്ലാതാവുന്നുണ്ട് കേട്ടോ ഉണ്ണി. തുടർന്ന് ഉണ്ണിയോടായിട്ട് അമ്മാവനിപ്പോൾ എങ്ങനെയുണ്ടെന്ന് കണ്ണൻ ചോദിക്കുമ്പോൾ ICUയിൽ തന്നെയാണെന്ന് ഉണ്ണി പറയുന്നതും ഇയാളെ കൊല്ലാൻ നോക്കി സ്വയം ആ കെണിയിൽ വീണതല്ലേ അമ്മാവൻ, അതുകൊണ്ട് തന്നെ അയാൾ ഒരു ദയയും അർഹിക്കുന്നില്ല എന്ന് തന്നെ കണ്ണൻ മുഖത്തടിച്ചതുപോലെ പറയുന്നുണ്ട് കേട്ടോ ഉണ്ണിയോട്. ശേഷം കരുണയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് ഉണ്ണി. അപ്പം കരുണയാണെങ്കിൽ തറപ്പിച്ചൊരു നോട്ടം നോക്കുന്നുണ്ട് കേട്ടോ ഉണ്ണിയെ. അവൾ മരിച്ചു എന്ന് കരുതി സന്തോഷിച്ച് കുറേ കഴിയുമ്പോൾ അവൾ ഒരു പോറൽ പോലും ഏൽക്കാതെ മടങ്ങി വരും. ആ കാഴ്ച കണ്ട് കണ്ട് എൻ്റെ സമനില തെറ്റുമെന്ന് തോന്നുന്നെന്ന് പറയുമ്പോൾ ഇത്തവണ എല്ലാം വിചാരിച്ചതുപോലെ നടക്കും എന്ന് കരുതിയതാ കരുണേ. അവരാ തട്ടിലൂടെ നടന്നതുമാണ്. എന്നിട്ട് അവർക്കൊരു ഒന്നും സംഭവിക്കാത്തതിലാണ് അത്ഭുതം എന്ന് പറയുമ്പോൾ, അല്ലാതെ നിങ്ങളുടെ കഴിവുകേട് മറയ്ക്കാനായിട്ട് ഇങ്ങനെ ഓരോന്ന് പറയണ്ട എന്ന് പറയുന്നുണ്ട് കരുണ. തുടർന്ന് കരുണ, നിൻ്റെ അച്ഛൻ ഒരു കാര്യം പറഞ്ഞു കേട്ടപ്പോൾ അതിൽ കാര്യമുണ്ടെന്ന് എനിക്കും തോന്നി. അവർ പൂജാമുറിയിൽ വെച്ച് പൂജിക്കുന്ന ആ അയ്യപ്പ വിഗ്രഹം ഉള്ളതുകൊണ്ടാണ് അവർക്ക് ഈ ചൈതന്യം മുഴുവൻ കിട്ടുന്നത്. അവരെ ഒന്ന് തൊടാൻ പോലും ആർക്കും കഴിയാത്തത്. അത് എവിടെ നിന്നും എടുത്തു മാറ്റിക്കഴിഞ്ഞാൽ അവരുടെ ആ ശക്തി ഒക്കെ അതോടുകൂടി തന്നെ ഇല്ലാതാവും. ഞാൻ ഏതായാലും ഇന്ന് രാത്രി തന്നെ അത് ആ പൂജാമുറിയിൽ നിന്നും എടുത്തു മാറ്റാനായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട് കേട്ടോ ഉണ്ണി. എങ്കിലവൾ മരിക്കുമെങ്കിൽ അത് തന്നെ ചെയ്യണം ഉണ്ണിയേട്ടാ എന്ന് കരുണയും പറയുന്നുണ്ട്. അങ്ങനെ ആ രാത്രി തന്നെ പൂജാമുറിയിൽ കയറി അയ്യപ്പ വിഗ്രഹം കൈക്കലാക്കുകയാണ് കേട്ടോ ഉണ്ണി. എന്നിട്ടത് ഒരിക്കലും തിരികെ വരാത്ത രീതിയിൽ ദൂരെ ഒരു ദിക്കിൽ കൊണ്ടുപോയി കളയുന്നുണ്ട്. പക്ഷേ അന്ന് രാത്രി തന്നെ വാമന് സംഭവിച്ചതുപോലെ മറ്റൊരു ദുരന്തം അവിടെ ഉണ്ണിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. അതായത് കരുണയ്ക്ക് അബോർഷൻ ഉണ്ടാവുകയും ഉണ്ണിയുടെ ആ കുഞ്ഞിനെ അവർക്ക് നഷ്ടപ്പെടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ അവർക്കാണ് എന്നത്തേക്കുമായിട്ടുള്ളൊരു തിരിച്ചടി, വാമന് കിട്ടിയതുപോലെ ഒരു തിരിച്ചടി അവർക്ക് ഈ രീതിയിലാണ് കിട്ടുന്നത്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഈ ഒരു അടിപൊളിയായിട്ടുള്ള എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.